ഒരബദ്ധം പറ്റിയിട്ടോ, അത് നിങ്ങളോട് പറയാം എന്നാന്നുള്ളത് പറയാം.
ആ.
അപ്പം നമ്മൾ ഒരു പാവയ്ക്ക കിച്ചടി ഉണ്ടാക്കാൻ പോവാ കേട്ടോ. നേരത്തെ ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓണമൊക്കെ അല്ലേ, അപ്പം ഉത്രാടത്തിൻ്റെ അന്ന് നമുക്ക് വൈകിട്ടത്തേക്ക് ഒരു പാവയ്ക്ക കിച്ചടി ഉണ്ടാക്കുവാണ്. അതിന് പാവയ്ക്ക തളരി പോലെ അരിഞ്ഞിട്ട് ഉപ്പ് പുരട്ടി വെച്ച് കുറച്ച് സമയം ഇരുന്നിട്ട് നമ്മൾ വെളിച്ചെണ്ണയിലാട്ടോ, സാധാരണ കോക്കനട്ട് ഓയിൽ വെളിച്ചെണ്ണയിൽ വറുത്ത് കോരാനുള്ള ശ്രമമാണ്.
ഉം. അതെ.
അതിൻ്റെ കൂടെ പച്ചമുളകും കറിവേപ്പിലയും ചേർക്കാനുണ്ട്. അത് ഇത് വറവൽ ഒരുവിധമായി കഴിയുമ്പോൾ അത് ചേർക്കും.
ഉം.
എന്നിട്ട് വറുത്ത് കോരിയിട്ട് തൈരിലിടുക കേട്ടോ. അപ്പം അതിൻ്റെ പരിപാടിയാണ്, preparation stage.
Stage stage number 1.
അതെ, സ്റ്റേജ് നമ്പർ 1. അതിൽ ഞാൻ അതിലേക്ക് പാവയ്ക്ക ഒരുവിധം ഇതായി കഴിഞ്ഞപ്പോൾ പച്ചമുളകും വേപ്പിലയും കൂടെ ഇട്ടു കേട്ടോ. ഇനിയിപ്പോൾ ഇങ്ങനെ അധികം വൈകാതെ നമുക്ക് പോരാ.
അതെ.
അത് നമ്മൾ പാവയ്ക്ക കോരി എടുക്കുവാണേ. ഒരബദ്ധം പറ്റിയിട്ടോ, അത് നിങ്ങളോട് പറയാം എന്നാന്നുള്ളത് പറയാം.
ആ.
കോരി കഴിയട്ടെ, അല്ലെങ്കിൽ കരിഞ്ഞു പോവില്ലേ, പറയാം.
ഉം.
ഇപ്പം ഒരു അബദ്ധം പറ്റിയെന്ന് പറഞ്ഞില്ലേ, എന്നാ അബദ്ധമെന്ന് പറഞ്ഞുതരാം.
ഉം.
ഇതൊന്ന് ഇങ്ങോട്ട് വെക്കട്ടെ കേട്ടോ. ഞാൻ പാവയ്ക്ക വറുത്തപ്പോഴേ മുക്കാലും വറവലായി കഴിയുമ്പോൾ ഈ പച്ചമുളക് ചേർക്കണമായിരുന്നു.
ഉം. ഉം.
കറിവേപ്പില പിന്നെ കുഴപ്പമില്ല, പക്ഷേ അത് ഒരുവിധം മൂപ്പായി കഴിഞ്ഞപ്പോഴാണ് ഓർത്തത്. പച്ചമുളക് അരി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പച്ചമുളക് ഇടാൻ ലേറ്റായിപ്പോയി.
ഉം. ഉം. ഉം.
അപ്പോൾ അത് ശരിക്ക് വറവലായിട്ടില്ല. അപ്പോൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കറിവേപ്പില ഇത് മതി. കറിവേപ്പിലയുടെ വേവ് നിങ്ങൾക്കറിയാലോ. അപ്പോൾ പച്ചമുളക് സെപ്പറേറ്റ് ഒന്ന് വറുത്തെടുക്കണം.
ഉം.
അതാ ഒരു അബദ്ധം പറ്റിയെന്ന് പറഞ്ഞു.
ആ.
അത് ആ സമയത്തിന് ഇട്ടായിരുന്നെങ്കിൽ ആ അബദ്ധം വരൂലായിരുന്നു കേട്ടോ. എൻ്റെ മിസ്റ്റേക്കാണ്, വിട്ടുപോയി. രണ്ടും കൂടെ ഒന്നിച്ചിടാന്ന് ഓർത്ത്. അപ്പോൾ വേപ്പിലയ്ക്ക് വേവ് കുറവാന്ന് എല്ലാവർക്കും അറിയാലോ. അത് കാരണം ഞാൻ മുളക് ഒന്നോടെ ഇടുവാണേ.
അതെ. ഉം.
ഇതിലേക്ക് പിറക്കി പിറക്കി അങ്ങ് എടുക്കാം, കുഴപ്പമില്ല. രണ്ടാമതൊന്നുകൊണ്ട് ചെയ്യണം, അങ്ങനെ ഒരു മിസ്റ്റേക്ക് പറ്റിയെന്നേ ഉള്ളൂ. ഇത് വറുത്ത് വന്നോളൂ. അങ്ങനെ നമ്മൾ പാവയ്ക്ക കിച്ചടിക്കായിട്ട് പാവയ്ക്ക, പച്ചമുളക്, പാവയ്ക്ക ഉപ്പ് പുരട്ടി വെച്ച് പച്ചമുളകും കറിവേപ്പിലെല്ലാം ചേർത്ത് വറുത്ത് വെച്ചിരിക്കുന്നതിലേക്ക് തൈരൊഴിക്കാൻ പോവാം.
ഉം.
ദേ ഇത് മതിയായിരിക്കും.
ആ, മതി മതി.
നോക്കിയേച്ചെടുക്കാം പിന്നെ വേണമെങ്കിൽ.
തൈര് പിന്നെ എപ്പോഴും കഴിക്കാൻ ഭയങ്കര താല്പര്യമാണ് എനിക്ക് കേട്ടോ. പാൽ ഐറ്റംസ് എല്ലാം വലിയ ഇഷ്ടമാണ് കഴിക്കാനായിട്ട്. അപ്പയ്ക്കും ഇഷ്ടമാണെന്ന് തോന്നുന്നു പാൽ ഐറ്റം ഒക്കെ കഴിക്കാൻ.
ഇഷ്ടം. അതിവിടെ പണ്ട് മുതലേ ഈ പശുപരിപാടി ഉള്ളതുകൊണ്ട്.
ഉം.
നോക്കട്ടെ കേട്ടോ, ഒന്ന് നോക്കട്ടെ. ഉപ്പ് വേണ്ടി വരും കേട്ടോ. ഉപ്പ് വേണം.
ഉം.
ഇത് പോരെ? തൈര് ഇത് മതി.
മതി മതി. ഉം.
ഉപ്പ് വേണം. പിന്നെ കടുക് പൊട്ടിക്കണം.
ഉം.
അപ്പം ഞാനൊരു കാര്യം ചെയ്യട്ടെ, ഉപ്പ് ചേർക്കാം കേട്ടോ.
ഉം.
പാവയ്ക്ക് ഇങ്ങനെ വറുത്ത് നമ്മൾ വെച്ചിരുന്നാൽ മതി. എന്നിട്ട് സൗകര്യം പോലെ തൈരിങ്ങനെ ചേർത്താൽ മതി. അങ്ങനെ ഇത് ചെയ്യേണ്ട കാര്യമില്ല.
ഉം.
കുപ്പിയിലാക്കി അടച്ച് വെച്ചേച്ച് ആവശ്യമുള്ളപ്പോൾ ഇത് ചേർക്കാം. കേടാവൂല വറുത്ത് വെച്ച് കഴിഞ്ഞാൽ. ഇനി നമുക്ക് കടുക് വറക്കാം.
ഉം.
അപ്പോൾ ഉപ്പ് മതിയാവും. ഇച്ചിരി നേരം കഴിയുമ്പോൾ നോക്കാം. കഴിക്കാൻ നേരത്ത് ഉപ്പ് കുറവുണ്ടെങ്കിൽ ചേർക്കാം. അപ്പം അതിലേക്ക് ഉപ്പ് ചേർന്ന് വന്ന അതുകൊണ്ടാണ്. മതി. പൊട്ടിത്തെറിയണം.
അതെ അതെ അതെ.
പാവയ്ക്ക കിച്ചടി, അതിലേക്ക് ഉള്ള കടുക് വറക്കുക കേട്ടോ.
ഏഹ്. ആ.
കടുക്, ഉലുവ,
അതെ അതെ അതെ.
പിന്നെ വേപ്പിലയുണ്ട്. വേപ്പില ഇതിൽ ഓൾറെഡി ഉണ്ട് വറുത്തത്.
ഉം ഉം ഉം.
എന്നാലും ഇച്ചിരി വേപ്പിലയും വറ്റൽമുളക് കീറിയിട്ടതാട്ടോ.
ഉം ഉം ഉം.
മതി, ഒന്നിളക്കി വെച്ചിങ്ങ് എടുക്കാം നമുക്ക്. ദേ ചേർക്കുവാണേ. ദേ
ഉം. ഉം. അതോടുകൂടി സംഭവം ഫിനിഷ്.
സംഭവം ഫിനിഷ്. പക്ഷെ നല്ലൊരു ഇതാട്ടോ, വയറിനും നല്ലതാ ഇത് കഴിച്ച.
അതെ. പാവയ്ക്ക പിന്നെ നല്ലതാണല്ലോ.
അതല്ല ഞാൻ പറഞ്ഞ തൈര് ഒഴിച്ചേ വയറിന്.
ഇളക്കല്ലേ ഇളക്കല്ലേ.
ആ, ഞാൻ ഇളക്കൂല, മാറ്റാം, കയ്യിൽ മാറ്റാം. പിടിച്ചോ.
അങ്ങനെ ഫോട്ടോ എടുപ്പൊക്കെ കഴിഞ്ഞ് ഞാൻ ഓട്സ് കഞ്ഞിയുടെ കൂടെയാണ് കേട്ടോ കഴിച്ചത്. പാവയ്ക്ക എപ്പോഴും ഇഷ്ടമുള്ള എനിക്ക് പിന്നെ ഇതുപോലെ തൈരൊക്കെ ഒഴിച്ചിട്ടുണ്ടാക്കി കഴിഞ്ഞാൽ ഇഷ്ടാവും എന്നുള്ള കാര്യത്തിൽ ഉറപ്പല്ലേ. പാവയ്ക്ക ലവേഴ്സ് ഉണ്ടോ ആരെങ്കിലും?